ഐഡിയ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, സ്റ്റെറിക്ലി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഫാം വൃത്തിയാക്കുന്നത് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ അതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മളൊരു ഇരുന്നൂറ് ലിറ്റർ ബാരൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം ഇതേപോലെ വെള്ളം എടുത്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റെറിക്ലിൻ ഒഴിക്കാൻ. അല്ലാതെ ആദ്യം നമ്മളൊരു ഇരുന്നൂറ് മില്ലി സ്റ്റെറിക്ലിൻ വെച്ച് അതിലേക്ക് വെള്ളം എടുത്തു കഴിഞ്ഞാൽ പതഞ്ഞ് പൊന്തിയിട്ട് ഇത്രയും വെള്ളം നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു ഇരുന്നൂറ് ലിറ്ററിലേക്ക് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മില്ലി മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം അതായത് ഫസ്റ്റ് ലെയറായിട്ട് കഴുകാനാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാം കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റ് ഫാം ആയതുകൊണ്ട് നമുക്ക് വൃത്തിയായി നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കാൻ പറ്റും. ഇനി സ്പ്രേയിങ് മെത്തേഡാണെങ്കിൽ വേറെ രീതിയിലാണ്, അത് പിന്നീട് അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മിക്സാക്കി എടുത്ത ആ ഒരു സ്റ്റെറിക്കിൽ മിക്സാക്കി എടുത്ത വെള്ളം ഇതേപോലെ ജസ്റ്റ് അടിച്ച് വാരി ആ ഒരു പ്രതലത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചൂലെന്തെങ്കിലും നല്ല രീതിയിൽ അടിച്ച് പിന്നെ നല്ല ഫ്രഷ് വാട്ടർ കൊണ്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ച് കഴുകി കളയുക. അങ്ങനെ കഴുകി എല്ലാം വൃത്തിയായതിനു ശേഷം ലാസ്റ്റത്തെ ഒരു ലെയർ ഒന്നുകൂടി ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചാണ് ഇട്ടേക്കുക. എങ്ങനെയാണ് നമ്മൾ കോൺക്രീറ്റ് ഫാമിൽ സ്റ്റെറിക്ലിൻ വെച്ചിട്ട് ഡിസിൻഫെക്റ്റൻറ്റ് നടത്തുന്നത്.